ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം, ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 45-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർ ആകുമെന്ന് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു. പിതാവിനോട് കേട്ട് പഠിച്ചവനെല്ലാം എന്റെ അടുക്കൽ വരും. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, കേട്ട് പഠിച്ചവനെല്ലാം എന്റെ അടുക്കൽ വരും. അതിനർത്ഥം പാപിയായ മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നതിനായി കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നു. യേശുക്രിസ്തു നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. മനുഷ്യന് രക്ഷ നൽകാൻ പ്രാപ്തൻ യേശുക്രിസ്തു മാത്രമാണ്. എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് അവൻ ആഗ്രഹിക്കും. യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്നവർക്ക് ഇത് സാധ്യമാകും. ഈ സത്യം എത്ര തവണ കേട്ടാലും എത്ര പഠിച്ചാലും ധ്യാനിച്ചാലും മനസ്സിലാക്കണമെന്നില്ല. സുവിശേഷത്തിന്റെ സന്ദേശം മനസ്സിലാക്കാൻ ദൈവകൃപ ആവശ്യമാണ്. അവ ദൈവത്താൽ പഠിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് മനുഷ്യൻ തന്റെ പാപാവസ്ഥ അറിയുന്നത്, ഒരു രക്ഷിതാവിന്റെ ആവശ്യം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ രക്ഷയ്ക്കായി കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നു. ഈ ദൈവകൃപ നിങ്ങൾക്കും ലഭിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.